നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം ആർ എസ് എസിന്റെ സർവ്വസംഘചാലക്കായ മോഹൻ ഭാഗവത്ത് തന്നെ ഒടുവിൽ സഹിഗട്ട് പറയുന്നു നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്ന അന്ന് തന്നെ ആത്മാഭിമാനം കാത്തു സംരക്ഷിക്കണമെങ്കിൽ പടിയിറങ്ങുക എന്നുള്ളു ഒരുപക്ഷെ മോദി ആയതുകൊണ്ടായിരിക്കണം ഒരു വാക്ക് അദ്ദേഹം പുറപ്പെടുവിച്ചത് കൃത്യമായി പറഞ്ഞാൽ സ്വാതന്ത്ര്യ ദിനത്തിന് ശേഷം എഴുപത്തഞ്ചാം പിറന്നാളിലേക്ക് നരേന്ദ്രമോദി കടക്കുമ്പോൾ യില തിരുത്തപ്പെടുന്ന രീതിയിലേക്ക് മോദിക്ക് മാത്രം ഇളവ് നൽകുന്നത് ശരിയല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന് ഒരു പുതിയ റെക്കോർഡ് വന്നിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രിയായി അമിത്ഷായ്ക്കും ഒരു പുതിയ റെക്കോർഡ് വന്നിരിക്കുന്നു ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നു എന്നുള്ള പേര് ഇപ്പോൾ നരേന്ദ്ര മോദിക്ക് കൈവന്നിരിക്കുന്നു പ്രത്യേകിച്ചും ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് പൊളിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബി വലിയ വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ് ഇന്ദിരാഗാന്ധി വിവിധ ടേമുകളിലായാണ് പതിനഞ്ച് കൊല്ലത്തിലധികം ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നത് എന്നാൽ നരേന്ദ്രമോദി തുടർച്ചയായി പതിനൊന്ന് കൊല്ലത്തേക്ക് വരുന്നു എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രത തകർന്നിരിക്കുന്നു എന്ന് മോഹൻ ഭാഗവത് തുറന്ന് സമ്മതിക്കുകയാണ് അടിസ്ഥാന സൗകര്യങ്ങളായിട്ടുള്ള ആരോഗ്യവും വിദ്യാഭ്യാസവും പരിപൂർണമായി സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ശ്രമിക്കുകയാണ് കുത്തക മുതലാളിത്ത കമ്പനികൾ ഈ സെക്ടറുകളിൽ കടന്നുകൂടിയതോടുകൂടി ഇത് വെറും കച്ചവടമായി വാണിജ്യ മേഖലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ സാധാരണക്കാരന് ജീവിക്കാൻ വയ്യാത്ത സ്ഥിതിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇൻഡോറിലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കവയാണ് മോഹൻ ഭാഗവത് കേന്ദ്ര സർക്കാരിനെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു നമുക്കറിയാം ആർ എസ് എസിന്റെ തീരുമാനങ്ങൾ അത് മാറ്റാൻ ബി ജെ പിയിലെ ചില നേതാക്കളൊക്കെ ശ്രമിക്കുന്നുണ്ട് ജെ പി നദ്ദയൊക്കെ ആർ എസ് എസുമായി വലിയ അകൽച്ചയിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത് ബി ജെ പിയുടെ ആഭ്യന്തര കാര്യം ചർച്ച ചെയ്യാനോ പരിഹരിക്കാനോ നിങ്ങൾ തുനിയണ്ട എന്നായിരുന്നു മോഹൻ ഭാഗവതിനോട് ഇടക്കാലത്ത് ജെ പി നദ്ദ പറഞ്ഞത് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി തുടരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് മോഹൻ ഭാഗവത അല്ല എന്നുകൂടി നദ്ദ ഉരുവിടുകയും ചെയ്തു അവിടെയാണ് മോദിക്ക് കൃത്യമായ തിരിച്ചടി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു ഈ രാജ്യത്ത് സംഭവ ബഹുലമായി പ്രതിപക്ഷം വോട്ടർ പട്ടിക ക്രമക്കേടുമായി മുന്നോട്ട് പോകുമ്പോൾ അത് അപായ സൂചനയാണ് എന്നത് ബി സർക്കാർ ഓർത്താൽ നല്ലത് തങ്ങൾക്കിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ അതിനകത്ത് കൃത്യമായ തീരുമാനമെടുക്കാൻ അധികാരികൾ തയ്യാറായില്ല എങ്കിൽ ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് വലിയ കോട്ടം തട്ടുമെന്നും ഇതുപോലെ അധികാരത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങേണ്ടി വന്ന രണ്ടായിരത്തി നാലിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആർ എസ് എസിന്റെ മേധാവി പറഞ്ഞിരിക്കുന്നത് വലിയ മാറ്റങ്ങൾ ചുവട് മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചു ഇനിയും ഇത്തരത്തിൽ തന്നെ മോദി തുടർന്നാൽ ഉണ്ടാകുന്നത് തിരിച്ചടിയാണ് മോദിയുടെ പ്രഭവകാലമൊക്കെ മങ്ങിക്കഴിഞ്ഞിരിക്കും ഇനി ഒരു വലിയ തിരിച്ചുവരവില്ല അത് മനസ്സിലാക്കിയെങ്കിലും പടിയിറങ്ങാൻ ശ്രമിക്കണമെന്നാണ് ആർ എസ് എസ് നേതാവ് പറഞ്ഞിരിക്കുന്നത്